മഹാത്യാഗത്തിന്റെ ഓർമ്മകളിൽ ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. പയ്യന്നൂർ ടൗൺ പള്ളിയിൽ ബലിപ്പെരുന്നാൾ നമസ്കാരത്തിന് സുബൈർ ദാരിമി അൽ ഖാസിമി പടന്ന നേതൃത്വം നൽകി. മറ്റു പള്ളികളിലും പ്രത്യേകം തയ്യാറാക്കിയ ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു.
മഹാത്യാഗത്തിന്റെ സ്മരണകളുയർത്തി നാടെങ്ങും ബലിപെരുന്നാൾ ആഘോഷിച്ചു. രാവിലെ തന്നെ പയ്യന്നൂർ ടൗൺ പള്ളിയിൽ പെരുന്നാൾ നമസ്കാരം നടന്നു. തുടർന്ന് അതിഥി തൊഴിലാളികൾക്ക് ഭക്ഷണം വിതരണം ചെയ്തു. ഖത്തീബ് സുബൈർ ദാരിമി അൽ ഖാസിമി പടന്നയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി നടന്നത്. ബലിപെരുന്നാൾ, ബക്രീദ്, ഈദുൽ അദ്ഹ, വലിയ പെരുന്നാൾ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ബലിപെരുന്നാൾ പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യ പുത്രനായ ഇസ്മായിലിനെ അല്ലാഹുവിന്റെ കൽപ്പന മാനിച്ച് പ്രീതിക്കായി ബലിയറുക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ്. ഇസ്ലാം മതവിശ്വാസപ്രകാരം അല്ലാഹു പ്രവാചകനായ ഇബ്രാഹിം നബിയെ പരീക്ഷിക്കുവാൻ വേണ്ടി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഇസ്മായിലിനെ ബലിയറുക്കുവാൻ ആവശ്യപ്പെടുന്നു. തികഞ്ഞ ദൈവവിശ്വാസിയായ ഇബ്രാഹിം നബി സ്വന്തം മകനെ ബലിയറുക്കുവാൻ തന്നെ സന്നദ്ധനായി. പ്രവാചകന്റെ ഭക്തിയിൽ അല്ലാഹു പ്രീതിപ്പെടുകയും തുടർന്ന് ദൂതനെ ഇബ്രാഹിം നബിയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. ദൂതൻ മകനെ ബലി നൽകേണ്ടതില്ലെന്നും പകരം ആടിനെ നൽകി ബലി നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതിന്റെ ഓർമ്മ പുതുക്കലായി ഇന്നും ഇസ്ലാം മതവിശ്വാസികൾ ചിലയിടങ്ങളിൽ മൃഗങ്ങളെ ബലി നൽകാറുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ത്യാഗ സ്മരണകൾ ഉയർത്തിക്കൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഹാജറ ബീവി, മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ അവരുടെ ഓർമ്മകൾ അയവിറക്കുന്ന രീതിയിലാണ് ബലിപെരുന്നാളിൻ്റെ ഓരോ കാര്യങ്ങളും നടക്കുന്നത്. ആ ബലിപെരുന്നാളിൻ്റെ സന്ദേശം എന്നുള്ളത് തന്നെ സമർപ്പണമാണ്. ദൈവത്തിന് മുമ്പിൽ, അള്ളാഹുവിന് മുമ്പിലെല്ലാം സമർപ്പിക്കുക എന്നതാണ് ഈ ഒരു പെരുന്നാൾ നൽകുന്ന സന്ദേശം തന്നെ. പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ മനുഷ്യനെ നേരിടും. ആ സമയങ്ങളിലൊക്കെ ക്ഷമ കൊണ്ട് നേരിടുക എന്നതാണ് ഇബ്രാഹിമിയ പാരമ്പര്യം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതാണ് ഈ ഒരു പെരുന്നാളിലെ സന്ദേശമായി നൽകാനുള്ളത്. ഏവർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. ഈദ് മുബാറക്.
Network news, Payyanur.